ഹായ് ഓൾ, ഇന്ന് അവിയൽ വെക്കണമെന്നൊരാശ. പച്ചക്കറി കട ചെന്നപ്പോൾ മുരിങ്ങയ്ക്കയുടെ വില കേട്ടപ്പോൾ ഉണ്ടല്ലോ ഞെട്ടിപ്പോയി. 500 രൂപ. ചേട്ടായി ആണെങ്കിൽ വിലയൊന്നും നോക്കത്തില്ല കേട്ടോ, ചേട്ടായാണ് വാങ്ങിച്ചുകൊണ്ട് വരും. പക്ഷെ നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണോ, വിലയുള്ളത് അങ്ങോട്ട് മാറ്റും. എന്നിട്ട് നമ്മൾ മുരിങ്ങയ്ക്ക് പകരം വേറെ എന്തെങ്കിലും ചേർക്കും. ഞാൻ വേണ്ട ചീരച്ചേമ്പിൻ്റെ തണ്ടെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി എല്ലാം കൂടെ കട്ട് ചെയ്ത് സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയും കൊച്ചുള്ളിയും കറിവേപ്പിലയും ഒരു ഇച്ചിരി ജീരകവും, ഈയിടെ എന്നോട് ആണ്ട് പറഞ്ഞു ഇച്ചിരി കടുക് അരച്ചാൽ നല്ലതാണ്, ഒരു 5-6 കടുക് അതൊക്കെ കൂടെ ഒതുക്കി ചേർത്തു. ഇത് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടേ. അപ്പോഴത്തേക്കും വെള്ളവും മഞ്ഞപ്പൊടിയും ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചാണ് ഞാൻ കഷ്ണം വേവിക്കാൻ വെച്ചത്. അത് കഴിഞ്ഞ് ചേന ഇട്ടുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് ഉപ്പും തക്കാളിപ്പഴവും ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി പച്ചവെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇളക്കി എടുത്താൽ മതി കേട്ടോ. സൂപ്പർ അടിപൊളി അവിയലായി. ഇന്ന് അവിയൽ കൂട്ടി ഒരു പിടി പിടിക്കണമെന്നൊരാഗ്രഹമായിരുന്നു. എന്നാണോ ഇന്നലെ മുതൽ തുടങ്ങിയത് ഇച്ചിരി അവിയൽ വെക്കണം വെക്കണമെന്ന്. അപ്പം അവിയലൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ ചെത്തി അരിഞ്ഞതിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ കളയണം. മല്ലി വെയിലത്തിട്ടിട്ടുണ്ട്. അവിടെ വെയിൽ പോയി കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്ത് വെയിലുള്ളിടത്തോട്ട് കൊണ്ടുപോയിടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റമൊക്കെ മണ്ടേ പോയതാണ് കേട്ടോ തുണി എടുക്കാനായിട്ട്. കണ്ടോ, തുണി എടുത്ത് നല്ല ചൂടടിച്ച് കിടക്കുമല്ലേ. അപ്പോൾ അവനെ എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അലമാരിയിലോട്ട് എടുത്ത് അങ്ങ് വെച്ചാൽ മതിയല്ലോ ചൂടോടെയാണെങ്കിൽ. അതിനെടുത്തുകൊണ്ട് വന്നു. മിറ്റം തൂത്തിട്ടില്ല കേസ്, രാവിലെ ഭയങ്കര മഞ്ഞായിരുന്നു. പിന്നെ ഞാനെങ്ങനെ മിറ്റം തൂക്കാനാ? ഇനി എന്തായാലും മിറ്റവും കൂടെ തൂക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് പോയി കുളിക്കാം. വല്ലവരും ഈ ഉച്ചയ്ക്ക് മിറ്റമൊക്കെ തൂക്കുന്ന കാണുമ്പോൾ എന്നെ കളിയാക്കും കേട്ടോ. ഇത് കണ്ടോ ഈ ചെടി ചേട്ടാ, ഈ വെട്ടാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തുമില്ല. ഇത് രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ മരുന്ന് കഴിക്കുന്നവർക്ക് എപ്പോഴും ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. ഞാൻ ഈ തൂക്കുമ്പോഴെല്ലാം ഇങ്ങനെ കുലുക്കി കളയും, പക്ഷേ എന്നാലും വീണുകൊണ്ടിരിക്കും കേട്ടോ. കണ്ടോ എന്തേരും അത്. അപ്പോൾ തൂത്തും കൂടെ വാരട്ടെ. തൂത്തൂടെ വാരിട്ട് പോയി ചോറുണ്ണാൻ വിശക്കുന്നുണ്ട്. സമയം ഇപ്പോൾ ഒരു മണിയൊക്കെ കഴിയും, 1:30 കാണും. എന്തായാലും ഓട്ടൊക്കെ കഴിഞ്ഞ് വന്ന് പച്ചക്കറി കടയിൽ പോയി പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടില്ലേ. ഒരുത്തിയിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. തത്തമ്മ അവൾക്ക് ഊഞ്ഞാൽ, കുരുവിക്കൂടിൻ്റെ സൈസ് ഊഞ്ഞാൽ മേടിച്ചു കൊടുത്തു. അത് അവളുടെ വല്യമ്മ മേടിച്ചു കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഓ ഉള്ളിവട തിന്നുവാ സിന്ധുമ്മയ്ക്ക് ഉള്ളിവട വേണോ, ഞങ്ങൾ ശിവഗിരിക്ക് പോവാന്നൊക്കെ പറയായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും നോക്കുന്നില്ല കേട്ടോ, ചോറുണ്ണാൻ പോവാണേ. ദേണ്ടേ നല്ല കറികളെല്ലാം കൂട്ടി ഇന്നൊരു പിടി പിടിക്കാൻ പോവാ. എങ്ങനെയാ നിങ്ങൾക്ക് ഇഷ്ടമാണ്? ചോറ് കുറച്ചെടുത്ത് കേട്ടോ. എന്നിട്ട് അവിയലൊക്കെ ഏറെ എടുത്ത് നല്ല ചൂട് ചോറ്, ചൂട് അവിയൽ, നല്ല മത്തിക്കറി, പിന്നെ സൈഡിൽ ഇച്ചിരി കടലയുടെ കറി. അതെന്നാന്ന് ചോദിച്ചാൽ രാവിലത്തെ അപ്പത്തിൻ്റെ. ഇരിക്കട്ടേന്നേ, എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും അടിപൊളിയല്ലേ. ബീഫ് കറിയുണ്ട്, പക്ഷെ ഞാൻ ബീഫ് കൂട്ടുന്നില്ല, അതുകൊണ്ട് ബീഫ് എടുത്തിട്ടില്ല. നല്ല ചൂടുണ്ട് കേട്ടോ. എനിക്കുണ്ടല്ലോ ചൂടോടെ കഴിക്കാൻ ഇഷ്ടമാണ്. അവിയലൊക്കെ പ്രത്യേകിച്ച് ചൂടോടെ കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം മത്തിയൊക്കെ എടുത്ത് നിങ്ങളെ കൊതിപ്പിക്കുക, ഇത് അടിക്കുക അല്ലേ, നല്ല സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും വിശന്നായിരുന്നു, അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെല്ലാം കൂടെ ചെയ്തപ്പോഴത്തേനും വിശന്നു. ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ ഒരു വിശേഷങ്ങൾ.